കൂടുമ്പോൾ അഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ വരും. ഇനി ദമ്മ് നിന്നോ, ഒരു പത്ത് ദിവസം കൂടുമ്പോൾ കാണും. കാരണം എൻ്റെ കുട്ടിയല്ലേ നടക്കണത്. ഞാൻ വരും, ഇജ്ജ് ബേജാറാണ്ട.
ഗർഭിണികൾക്ക് ത്രെഡ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ത്രെഡ് ചെയ്തില്ല. ഒരു ഷേപ്പ് ചെയ്ത് തന്നാ മറ്റെന്തോ
ഷേപ്പ് ചെയ്തില്ലേ?
ബ്ലേഡ് കൊണ്ട്.
ഷേപ്പ് തന്നോ?
ഇത് അഞ്ഞൂറ് എടുത്തോളി. ഇത് അഞ്ഞൂറ് എടുത്തോളി. പോയി എടുക്കാം.
വേണോ വേണോ വേണോ. എനിക്കിപ്പോ ഇജ്ജ് വന്ന് ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഇവരെല്ലാം തിന്നണേ. ഞാൻ കണ്ടേ കാരക്ക മുന്തിരിയൊക്കെ
തൂത്ത് തൂത്ത്.
തൂത്ത്. എത്താണ് എൻ്റെ സ്വഭാവം? അത് ഒരു പീടിയ ചെന്ന ചിഹ്നം മാനം കെടുത്ത് ഇറങ്ങിപ്പോയില്ല. മൈലാഞ്ചി താത്തട്ടോ.
അല്ലേ?
ഏ
മെയിനായിട്ട് താത്ത ഒന്നും പറയല്ലേ.
താത്തല കുട്ടി, സോറി. അള്ളാഹു. Hi guys, welcome to my our YouTube channel. Okay,
Hi guys, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel.
എന്തൊരു ഉഷാറില്ല നിനക്ക്? ഏ തലവേദന ആയിട്ടാണോ അതോ രണ്ട് ദിവസം കഴിഞ്ഞ് പോവാണ്?
തലവേദന.
എല്ലാവർക്കും അറിയാം, രണ്ട് ദിവസം കഴിഞ്ഞാൽ പോവാണ്, ഇനി ആറ് മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അതിന് ഇന്നെ വിട്ടു പോകേണ്ട ചെറിയൊരു വിഷമം എനിക്കില്ലേ? സത്യം പറയും, സത്യം പറ, എന്നെ വിട്ടു പോകേണ്ട ചെറിയൊരു വിഷമം എനിക്കുണ്ട്. ഏഹ് സാരമില്ല, എനിക്കുണ്ട് വിഷമം കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. എന്താ വെച്ചാലേ പിടിച്ച് നിൽക്കുക. ഈ വീടിനും കാര്യങ്ങളൊക്കെ കരഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതൊരു ട്രോളായിട്ട് വരും. ഏഹ് എൻ്റെ കണ്ണു മോറക്കണ്ടല്ലേ ജി? ആകെ തന്നെ ഈ കരണ്ട കരണ്ട. എനിക്ക് എനിക്ക് നല്ല വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്.
എന്തേത്തിന്
ഒന്നായി അണിക സാരമില്ല. ഇത് ഹാപ്പിയായി, ഇത് ഹാപ്പിയായി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനത് വരില്ല. അഞ്ച് ദിവസം കൂടുമ്പോൾ അഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ വരും. ഇത് ദമ്മ് നിന്നോ, ഒരു പത്ത് ദിവസം കൂടുമ്പോൾ കാണും. കാരണം എൻ്റെ കുട്ടിയല്ലേ നടക്കണത്. ഞാൻ വരും, ഇജ്ജ് ബേജാറാണ്ട. എന്താ പക്ഷേ ഇത്രയും ഭാഗ്യം, ഇത്രയും ഇത്രയും ലക്ഷണം അല്ല, ഇത്രയും ഭാഗ്യം കിട്ടിയൊരു കുട്ടീനെ കിട്ടാൻ ഞാൻ ഇപ്പം എന്താ ചെയ്യുന്നത്? ഇല്ലാത്ത കാര്യം. ഇത് കല്യാണം നടത്തി നടക്കുന്നത് കാണുമ്പോൾ അവസ്ഥ ചിരിച്ചിന അവസ്ഥ ആലോചിച്ച് ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കാം.
എന്തേത്തിന്
ഏഹ് സന്തോഷം കൂടി കഴിയുന്നത് കാണുമ്പോഴേ ഗൈസ്. അപ്പം ഓള് പോണേന്റെ ഇജ്ജ് പറ, ഇതൊക്കെ ഇജാണ് പറയല്ലേ, ഇപ്പൊ ഞാനാ പറയണേ.
നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ.
ഏ ഏ ഞാൻ പറയാ, ഞാനാ പറയണ്ടത്. ഗൈസ്, ഓള് ഭയങ്കര വിഷമത്തിലാണ്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് കൊണ്ടോട്ടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഓള് മറ്റന്നാൾ പോവല്ലേ, അപ്പൊ അതിനെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്താണ് കൊണ്ടോട്ടിക്ക് പോകുന്നതാണ്. എന്ത് ചെയ്യണം അന്ന് അഥവാ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒന്ന് മഞ്ചത്തിയാണെങ്കിൽ പിരികെ വന്ന് ട്രെഡ് ചെയ്ത് പിന്നെന്താ എന്താ കിടക്കണത് ചെരുപ്പോ?
ചെരുപ്പ് ഷാളൊക്കെ വാങ്ങണം.
എനിക്ക് എന്താ വേണ്ട, എനിക്ക് വേണ്ടൊക്കെ വാങ്ങാന്ന് ചെരുപ്പ് ഷാളൊക്കെ അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കൊണ്ടോട്ടിക്ക് ഇറങ്ങിയതാണ്. ആള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഡള്ളാണ്, വിഷമമാണ്. എന്താ വിഷമം നിനക്ക് കിട്ടുന്നത്? കാരണം ഒരിക്കലും എന്നെ കൊണ്ടുള്ള സ്നേഹം കൊണ്ടാവാൻ എനിക്ക് ഡൗട്ടില്ല. കാരണം ഇന്നേ വരെയായിട്ട് എനിക്കത് ഇവിടെ ഒരു പോയിന്റിൽ എനിക്ക് അറിയപ്പെട്ടിട്ടില്ല ആ സ്നേഹം.
എനിക്ക് തലവേദന ആയിട്ട.
പക്ഷെ ഇതെന്താണെന്നൊരു വിഷയം കിട്ടണില്ല. ഇനിയിപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ നാളെ മറ്റന്നാൾ പോണേ? അപ്പം ഇനി നാളെ ഇജ്ജ് പെരുങ്കരച്ചിലേക്കാരം. മറ്റന്നാൾ ഇറങ്ങുമ്പോൾ എൻ്റെ അമ്മേ നമ്മളോളിച്ച് അങ്ങേ തലവോ ഞാൻ കുടുങ്ങോ?
എന്തിന്?
കല്യാണത്തിന് കല്യാണത്തിന് കൊണ്ടുവരുമ്പോൾ ഇതേമാതിരി തന്നെ എനിക്ക് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്
ആ, ഇനിയിപ്പോ പോകുമ്പോ കറിയ ഇനിയിപ്പോ പോകുമ്പം കഴിയാ.
ഏ ഒന്ന് ഉഷാറായി. എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ ഉണ്ട് ഇതിലുള്ളതൊക്കെ ഒന്ന് വിളിച്ചിട്ടോ, കാരണം എന്റെ കുറേ ആരാധകരുള്ള.
വെള്ളം വാങ്ങി തരും, ഗുളിക കുടിക്കട്ടെ, തലവേദന
വെള്ളം വാങ്ങി തരാ. തലവേന
തലവേദന ആ കൊണ്ടുവന്നിയല്ല,
എന്താ ഇപ്പൊ ചെയ്യാ? എന്നാ ഇറങ്ങിക്കോ. എനിക്കെന്താ പുരുക്കം? എന്താ എന്താ പോയിക്കോ.
വേദന.
വേദന വേണോ? എന്ത് ഇത് പുരുക്കം ഡ്രൈവറോ? സാറില്ല
ഇത് എനിക്ക് വേദന ആണ്, സാരമില്ല.
സാറില്ല, അതാണ് ചെയ്തോ ചെയ്തോ.
ഗുളിക എടുത്തില്ല.
എന്ത് ഇത് തലവേദന വിളിക്കാ? തൽക്കാലം പുറത്ത് വാങ്ങാം. ഇതൊന്ന് ഉഷാറാ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാണുന്നു കേട്ടോ. ഒന്ന് ചിരിച്ചെടുക്കേ. ഉണർമാർ സേപ്പി ഏ അല്ല ഉണർമാർ ഞങ്ങള് പണ്ട് സ്കൂളിലെ
ഇത് ചാർജർ കേടാ, എവിടാ വെച്ചാ പോയി നന്നാക്കി കൊണ്ടുത്തരി.
ആ അതൊക്കെ കൊണ്ടുവന്നേരാം. രണ്ട് ദിവസമല്ലേ ഉള്ളൂ. ഞാൻ അടുത്ത് പറഞ്ഞു, ഞാൻ ചെയ്തോളാം. എന്താ
ആറ് മാസത്തെ വാറണ്ടി.
ആറ് മാസം കാരണം ഇത് റിയാസിൻ്റെ എത്ര മൊബൈലാ അവിടെ നിൽക്കാം, അല്ല എത്ര ചാർജർ അവിടെ നിന്ന് വാങ്ങി കംപ്ലൈൻ്റ് ആണ്.
എന്നാ പിന്നെ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ്
വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്. അതിനിപ്പോ എന്താ കംപ്ലൈന്റ് എന്താ? ഓനെ കുറ്റം പറയാനില്ലല്ലോ. ഓൻ വാറണ്ടിയോട് ഇത് മാറ്റി തരുന്നില്ലേ? ഇനി കളിപ്പിച്ചുകൂടി ഇത് ഇത് കേടുത്താണെങ്കിലോ
കംപ്ലൈൻറ്റ് ഉള്ളിടത്ത് തന്നെ പിന്നെയും പിന്നെയും വാങ്ങണോ?
നമ്മളെ മുത്താണ്.
ചെയ്യണ്ട, വേദന
അത് സാരില്ല, പോയി ചെയ്തോ ചെയ്തോ ചെയ്തോ. ഇറങ്ങി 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 ഇറങ്ങി. ഞാനും പോരാ, ഞാനും പോരാ, പോട്ടെ ഇറങ്ങി.
തീയ.
സാരില്ല, ഇറങ്ങി. ഗൈസ് അപ്പം പോയേക്കാം. ഗൈസ് എന്നാ പിരികെ കേട്ടോ. ഓ എന്താ ലുക്ക്, ടോപ്പ് ലുക്ക്. ഇടാ. ആ അപ്പൊ ലുക്ക് പോയി, ടോപ്പ് ലുക്ക് ചെയ്യും തന്നെ. സത്യത്തിൽ ഒരാൾക്കാരൊക്കെ നോക്കിയിട്ടുണ്ട് എൻ്റെ ലുക്ക് കൊണ്ട് ചെയ്ത് തന്ന്.
പിരികാൻ ത്രെഡ് ചെയ്തില്ല, ത്രെഡ് ചെയ്യാൻ പാടില്ല.
ആ ത്രെഡ് ചെയ്തില്ല? അതെ
പാടില്ല.
പാടില്ല കേട്ടോ. ഈ ത്രെഡ് ചെയ്തില്ല അതേമാതിരി ടോപ്പ് ലുക്കാണ്.
ഗർഭിണികൾക്ക് ത്രെഡ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ത്രെഡ് ചെയ്തില്ല. ഒരു ഷേപ്പ് ചെയ്ത് തന്നാ മറ്റെന്തോ
ഷേപ്പ് ചെയ്തില്ലേ?
ബ്ലേഡ് കൊണ്ട്
ഷേപ്പ് തന്നാ
ത്രെഡ് ചെയ്യാൻ പാടില്ല.
ത്രെഡ് ചെയ്യാൻ പാടില്ലല്ലേ?
അറിയൂലല്ലോ പോ,
എനിക്കറിയില്ലല്ലോ, ഞാൻ ഇതിനെ പൊട്ടി ഇത് ഇതിനെ കുറിച്ച് പഠിച്ചില്ലല്ലോ.
എനിക്കും അറിയൂലല്ലോ, ഞാനും ചെയ്തില്ല ഇങ്ങല്ല.
ഏ അപ്പൊ എന്തൊക്കെ സാധനം വാങ്ങി അവിടെ? എന്ത് വാങ്ങി?
സാധനവും വാങ്ങിയില്ല.
ഏ
ഇതിപ്പം എന്തേത്താ?
എന്താ എന്താ വാങ്ങി? വാങ്ങി എനിക്ക് മുട്ടായ
ആ മുട്ടായി ഏട്ടാ പോണേ.
എനിക്കെന്താ എന്താ പിന്നെ അണ്ടി പരിപ്പ് മുന്തിരോ മാങ്ങയോ ഓറഞ്ചോ എനിക്ക് എന്താ വേണ്ടി പറഞ്ഞോ? എന്താണ്ടി
ഒലീവ് പോയ കാരൊക്കെ വാങ്ങാം.
കാരൊക്കെ? പിന്നെന്താണ്ട് ചെരുപ്പ് വേണ്ടയോ? അത് ഇവിടെ വാങ്ങില്ല? അതെ
ട്രെൻഡി ട്രെൻഡ്സ് പോവാം.
ഫ്രണ്ട്സിലോ? എന്നാ പോയേക്കാം അല്ലേ? ഇതാണ് എൻ്റെ ഒലീവ് പോലെ.
എത്ര രൂപ എടുക്കണ്ടേ?
അവിടെ പൈസ എടുത്തോ. പൈസക്കാരത്തി ഉടച്ച റബ്ബേ മാഷാ കഴിച്ചതായി. എത്ര എടുത്തോ? എനിക്ക് വേണ്ടി എടുത്തോ.
അഞ്ഞൂറ് എടുക്കാം.
അഞ്ഞൂറോ? അഞ്ഞൂറ് മതിയോ?
അഞ്ഞൂറൊന്നും വേണ്ട, മുന്നൂറ്റി അറുപതിൻ്റെ ഒരു കിലോൻ്റെ മാങ്ങ.
ഇന്ന് ഇറങ്ങ, ഇന്ന് ഇറങ്ങ.
അതാണ് ഇതെടുക്കല്ലേ മുന്നൂറ്റി അൻപതിൻ്റെ.
എടുത്തോ, എനിക്കൊണ്ടിരുന്നോ.
ഇത് അഞ്ഞൂറ് എടുത്തോളി. ഇത് അഞ്ഞൂറ് എടുത്തോളി. ആണോ?
പതിനെട്ട് ഇരുപത്തിനാലേകാല്.
എന്താ വേണ്ട.
ആ
കിൻഡർ ജോയ് എടുക്കട്ടെ?
ആ നോടെ നോടെ
കിൻഡർ ജോയ് എടുക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട. എനിക്കിതിപ്പോൾ ഇതിപ്പോൾ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഇവരെല്ലാം തിന്നണേ ഞാൻ കണ്ടിരുന്നു. കാരക്ക മുന്തിരിയൊക്കെ എന്നിട്ട് വാങ്ങിയത് ഇരുന്നൂറ്റി അമ്പത്.
എന്നോട് പറയും, എനിക്ക് കിൻഡർ ജോയ് ഞാൻ പൂതിയായിട്ടാ.
ആ വേണ്ട, അവിടെ ചടച്ചാ ബിന്ദു നല്ല കാരക്ക വാങ്ങിക്കോ. തടി തടിക്ക് പറ്റിയ പ്രസവത്തിന് പറ്റിയ
ഇതിന് അൻപത്തഞ്ച്
ഇജ്ജ് കാരക്ക എന്ത് എടുത്തോന്ന്
വേറെന്താ വേണ്ടത്? എന്താണോ?
എനിക്കൊന്നും വേണ്ട. നമ്മൾ പോവാ.
എനിക്ക് കിൻഡർ ജോയ്
ഏ എടുക്കണം, അടിച്ചടച്ചാ.
എന്നാ ഞാൻ പോരുന്നില്ല.
ഏതാണ് ഈ പൊട്ട ചേച്ചി? ഇനി പോകാൻ്റെ അവിടെ നിന്നോടെ അന്തല്ലേ. എനിക്ക് ഒറൈസ് ഇങ്ങനെ വരും വരും.
കിൻഡർ ജോയ്
അപ്പോൾ ആ കാ ആ കാക്ക കണ്ടു നോക്കണം. വാ.
എനിക്ക് കിൻഡർ ജോയ് മതി, ഞാൻ പോരൂല.
ഏ എന്നാ ഇവിടെ നിന്നോ, ഇവിടെ ഇവിടെ പണിക്കുന്നോ. വാ, പോ പോ പോര്.
തൂത്ത് തൂത്ത്
തൂത്ത് ഏത്താണ് എൻ്റെ സ്വഭാവം. അത് ഒരു പീടിയ ചെന്ന ചിഹ്നം മാനം കെടുത്ത് ഇറങ്ങിപ്പോയില്ല. എനിക്ക് നട്സും കാരക്കും മറ്റൊക്കെ വാങ്ങാൻ പോയതാ. ഇതിനിങ്ങോട്ട് കുറേ അച്ചു മുട്ടായി എൻ്റെ എടുത്തിട്ടില്ല ഇന്ന്. ഏ എടുക്കണ്ടെന്ന് പറഞ്ഞ സാധനം ആ കാക്കട ഇങ്ങനെ കണ്ടു നോക്കണേ. ഏതാ ഈ ചെങ്ങായി ഇവനെ പോണല്ലോ ഇപ്പോൾ ഇങ്ങനെ ഇത് നടക്കണത്. ഇൻ്റെ ഇൻ്റെ സ്റ്റാൻഡേർഡ് മൊത്തം പോവാൻ
നല്ല രസമുണ്ട്, കുഴപ്പമില്ല.
തിന്ന് നടക്കുക. എന്താ ചെയ്യാ? ഒരു കുട്ടിയാണെങ്കിലും അന്തം വെക്കുന്ന് വിചാരിക്കണേ. ഒരു കുട്ടിയാണെങ്കിലും അന്തം വെക്കുന്ന് വിചാരിക്കണേ. പിന്നെ ബുദ്ധിമുട്ട് മനസ്സിലായി നിങ്ങൾക്ക് ഗൈസ്. അപ്പൊ ഈ ആറ് മാസം ഇരുട്ടി ചിരിച്ചിട്ടുണ്ട്.
എന്താ ഇരുട്ട്?
ഇനി അടുത്ത പോളെ എനിക്ക് എൻ്റെ മേജാക്കാർ വെച്ചാ ആ മറ്റേ ചിന്നുവിൻ്റെ കുട്ടി കൊടുക്കുക, ചിന്നുവിൻ്റെ.
എത്രയാണ് മഞ്ചാ? പത്ത് റുപ്യക്ക് ഇത്ര വലിയ മഞ്ചിട്ടു ഒന്നില്ല.
പിന്നെ ഒന്നല്ല, ഇനി അടുത്ത എനിക്ക് എന്താ ഇനി എന്താ പോകളെ?
ട്രെൻഡ്സ് പോവാ ചെരുപ്പ് വാങ്ങാന്.
പിന്നെ
പിന്നെ അത് കയ്യട്ടെ, എന്നിട്ട് പറഞ്ഞുതരാ.
തീർന്നില്ലേ? എന്നാ ട്രെൻഡ്സ് പോവാ. എന്നാ ഗൈസ് ട്രെൻഡ്സ് പോവാ. ട്രെൻഡ്സ് കിഡിലും ട്രെൻഡ്സാ.
നോക്കി എഴുന്നൂറ്റി അമ്പതേ ബാക്കിയുള്ളൂ കേട്ടോ.
ആ
ഇനി കൂട്ടണ്ടി എന്നാ കൂട്ടിക്കോണ്ടി.
പതിനായിരം എനിക്ക് നെടുങ്ങി എഴുന്നൂറ്റി അമ്പത് ബാക്കിയോ?
മൂവായിരം മൂവായിരം.
ഏ
ആയിരം റുപ്യ സ്റ്റിച്ചിങ് ചാർജ്, അറുന്നൂറ്റി അമ്പത് ഡേറ്റ്സിന്.
പിന്നെ
പിന്നെ പറഞ്ഞ അമ്മ കൊടുത്തില്ല മുന്നൂറ്റി അമ്പത്. പിന്നെ ഇപ്പൊ എന്താ, പിന്നെ നമ്മൾ ഫാൻസി പോയി.
എന്നൊരു കാര്യം ചെയ്യ്, ട്രെൻഡ്സൊക്കെ തിന്നു ഇറങ്ങിക്കോ. എനിക്ക് ചെരുപ്പ് നോക്ക് നോക്ക് പാർക്ക് ചെയ്യാം, ഒന്ന് നോക്ക്.
ഇവിടെ പാർക്ക് ചെയ്യേ. നിങ്ങൾ വീഡിയോ എടുക്കുവോ? അവിടെ എന്താ ഓഫർ ഉണ്ടല്ലോ അല്ലേ? ജസ്റ്റ് രസമുണ്ടോ?
കുഴപ്പമില്ല.
ഇങ്ങനെ പതിഞ്ഞ വരുന്നില്ല.
കളക്ഷനുള്ള ഒരു ഷോപ്പിൽ നിന്ന് നോക്ക്, ചെരുപ്പ് കിട്ടിയില്ല. അത്ഭുതത്തിന് മാത്രം ഉണ്ടായി. എമ്മ കളക്ഷൻ അവിടെ
എന്തേതല്ലേ അവിടെ എന്തേത് കളക്ഷനാ ഉള്ളത്?
സൂപ്പർ കളക്ഷൻ, അടിപൊളി കളക്ഷൻ പറഞ്ഞാൽ സൂപ്പർ കളക്ഷൻ.
നല്ല ബാഗ് ഉണ്ടായിരുന്നു, പക്ഷെ ആയിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ.
ആ സൂപ്പർ കളക്ഷനുള്ള ഷോപ്പ് എന്നാണ്. ഇനി പാർക്കടുത്ത ചെരുപ്പ് അവിടെ സൂപ്പർ കളക്ഷൻ ആയിക്കാരം.
ഏടാ
ഇവിടെ പോയേക്കാം. എഫ് എൽ
ഞാൻ അതിൻ്റെ അടുക്ക് പോയി ഷോള് വാങ്ങി ഗൈസ്.
ഷോളായി നമ്മൾ പോയേക്കണതാ. എനിക്ക് എനിക്ക് ഇത് ഇത് മൈലാഞ്ചിലല്ലേ? മൈലാഞ്ചി
ഇടാനുണ്ട്.
മണവാട്ടി പോലെതാ ഗൈസ്.
യെസ് ഗൈസ്, നമ്മൾ കുറേ സാധനം വാങ്ങിയല്ലോ വാങ്ങി.
അങ്ങനെ ഒടുവിൽ ചെരുപ്പ് കിട്ടിയില്ലേ.
പക്ഷേ ഇനി നമ്മൾ ബാക്ക് പാക്കിങ്ങിൽ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. നാളെ ബാക്ക് പാക്കിങ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബാക്ക് പാക്കിങ്ങിൽ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം, കാരണം അധികം കാണിക്കാൻ പറ്റിയില്ല.
അതൊക്കെ ആയിക്കോട്ടെ. ഇതിപ്പേ പിന്നെ എൻ്റെ മൈലാഞ്ചിയുടെ കൊടുത്ത് എത്തിന്. എൻ്റെ മൈലാഞ്ചി
യെസ്, മൈലാഞ്ചി ഇടുന്നിടത്തേക്ക് എത്തിക്ക്. പക്ഷേ മൈലാഞ്ചി കേടാൾ എനിക്കറിയില്ല. മുട്ടായി, മക്കൾക്കുള്ള മുട്ടായി എടുത്തൊക്കെ.
ഓളെ വീടിന് മുമ്പ് എത്തിനെ പോലെ എന്നാ ഓലെ വീട് ഹംസൻ്റെ വീട്, ഹംസൻ്റെ ഗുണങ്ങളോ ഹംസ ചിന്നോ ചിന്നോ പുളിക്കൽ.
അവിടെ
ഓക്കെ യെസ് ഇതാ
ഇത് വേസ്റ്റ് ആണ്, കളയാൻ.
ആ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ മൈലാഞ്ചിയുടെ താത്ത. ഓളെ യൂട്യൂബ് ചാനലാ മൈലാഞ്ചി താത്തട്ടോ.
ഏയ് Juzla
ഏ
മൈലാഞ്ചിന്റെ താത്ത ഒന്നും പറയല്ലേ,
താത്തല്ലേ കുട്ടി, സോറി.
അത്ര പ്രായമൊന്നുമില്ല.
അള്ളാഹ് നീ നിനക്ക് നിക്കണ്ട. ഇന്ന് ഇനി എനിക്കിവിടെ അറിയാതെ പറഞ്ഞത് താത്ത അടച്ച റബ്ബെ, ഇനി എനിക്ക് ഇവിടെ നിക്കാൻ കഴിയില്ല.
അത്ര പ്രായമൊന്നുമില്ല.
അതല്ല, വന്നോ?
വാ കേറ്. ആ ആ
വന്നോ?
നിങ്ങൾ കാണാനായിട്ട് അങ്ങോട്ട് വന്നിട്ട് അപ്പൊ
ഞാൻ നാളെ വരാൻ നിക്കാണ്. വാ,
നാളെ അവള് പോവാണ്. നിങ്ങൾ പോ പോണത് ആ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നോ?
നാളെ അല്ല മറ്റന്നാളല്ലേ?
ഗൈസ്, നമ്മൾ
പിന്നെ അവിടെ നിന്നുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുപോയി. മൈലാഞ്ചി ഇടുന്ന തിരക്കൊക്കെ ആയിട്ട് അവിടെ പോയി നല്ല അടിപൊളിയായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്ന്. പിന്നെ അതിന് ശേഷം ജ്യൂസൊക്കെ കുടിച്ച് ഒരു ഒൻപതരയൊക്കെ ആയപ്പോൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.